പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മൂന്നാറിലെ തന്നെ വിശേഷങ്ങളാണ്. ഇതിപ്പോൾ ഞങ്ങൾ മൂന്നാറിൽ റോസ് ഗാർഡൻ കാണാൻ പോയതാണ്. കാരണം ഇത് മുഴുവൻ ഗാർഡൻ്റെ കാഴ്ചകൾ മാത്രമാണ്. കാരണം അത്ര മനോഹരമായ കാഴ്ചകളാണ് ഗാർഡൻ്റെ ഇത്. ഇപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത സൂപ്പർ പൂക്കളൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. പിന്നെ വാങ്ങാനും കിട്ടുമെന്ന് തോന്നുന്നു, നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നില്ല. കാരണം അവിടെ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചിലപ്പം പിടിച്ചു കിട്ടാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് തന്നെ വാങ്ങിക്കൊണ്ട് വന്നില്ല. പല ടൈപ്പിലുള്ള റോസകളുണ്ട്. കാരണം ചെറുതിലേ ഇഷ്ടം നിറച്ച് പൂ പിടിച്ച് നിൽക്കുന്ന റോസകൾ. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഡാലിയ ചെടിയാണ്. ഡാലിയ നമ്മുടെ ഇവിടെയൊക്കെ കാണപ്പെടുന്ന ഡാലിയയാണ്. പക്ഷേ ഇത്രയും പൂക്കളോടുകൂടി ഡാലിയ ഞാൻ കണ്ടിട്ടേ ഇല്ല. അത്രമാത്രം പൂക്കളോട് കൂടിയാണ്. ഇത് പിന്നെ റോസയുടെ ഒരു തോട്ടം പോലെയാണ്. കാരണം ഇതിന് നല്ല വിസ്താരമുള്ള കുഴികളെടുത്ത് അതിലാണ് ഈ റോസ നട്ടിരിക്കുന്നത്. ഇത് നല്ല തടി പോലെയാണ്. ഇതിൻ്റെ അടിവശം നല്ല തടിയായിട്ടുള്ള കമ്പാണ്. നല്ല വലിയ റോസ് വെട്ടി നിർത്തി വെട്ടി നിർത്തി വെട്ടി നിർത്തി വരികയാണ്. അതും വലിയ പൂക്കളാണ്. വലിയൊരു പ്ലേറ്റിൽ വയ്ക്കാൻ പറ്റുന്ന അത്രയും വലിയ പൂക്കളുള്ള റോസ വരെ ഇതിനകത്തുണ്ട്. അപ്പോൾ അതിൻ്റെ മൂട്ടിൽ ശരിക്ക് ചാണകപ്പൊടിയും മുട്ടത്തോടുമാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. അപ്പോഴന്നെ നമുക്കറിയാം ഇത്രയും വലിയ റോസ ചെടി, ഇത്രയും വലിയ പൂക്കളൊക്കെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വളം ഇത് തന്നെയാണെന്നറിയാം. പിന്നെ മിക്കവാറും എല്ലാ ചെടികളിലും സാഫ് അടിച്ച് സാഫ് എന്ന ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് ഇട്ടിട്ടുണ്ട്. മിക്കവാറും എല്ലാ റോസാ ചെടിയിലും നമുക്ക് കാണാം. ഇത് ജെറേനിയമാണ്. അത് ജെറേനിയം തന്നെ പല ടൈപ്പിലുള്ള പല രീതിയിലുള്ള ജെറേനിയം നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത് ചൈനീസ് ബോൾസാണ്. ചൈനീസ് ബോൾസും തന്നെ പല പല ടൈപ്പ് പല കളറിലുള്ളത് ഇങ്ങനെ ഒരു കളറിൽ തന്നെ ഇതേപോലെ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ പല പല തട്ട് തട്ടായിട്ട് പല കളറിലുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതലുള്ളത് ഇവിടെ കലമ്പൊട്ടി ചെടിയാണ്. അത് എന്തോരു ഭംഗിയാണെന്നറിയാമോ? പൂത്ത് ഇങ്ങനെ അങ്ങ് നിൽക്കുന്ന കാണുമ്പം തന്നെ നമുക്കങ്ങ് കൊതി വരും. അത്ര നല്ല ഭംഗിയായിട്ടാണ് കലമ്പൊട്ടി ചെടി നിൽക്കുന്നത്. അത് വെട്ടി ഒരുക്കി നല്ല ഭംഗിയായിട്ട് നിർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പല പല ചെടികൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ചെടി. ഇതെല്ലാം ഇവിടെ ഞങ്ങളിതിനെ വാഴച്ചെടി എന്നാണ് പറയുന്നത്. വാഴച്ചെടി അതിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മുടെ എന്താ ഡാലിയ ചെടിയുടെ തൈയുമാണ് നട്ടിരിക്കുന്നത്. മുകളിൽ കണ്ടില്ലേ, മുകളിൽ ഇത് കുറേയേറെ റോസയാണ്. റോസയുണ്ട്, അതുപോലെ തന്നെ ബന്ദിയുണ്ട്, അതുപോലെ അങ്ങനെ പല പല ചെറിയ ചെറിയ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു ഹാങ്ങിങ് ചെടിയുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഈ ചെടി നമ്മൾ മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ പലരുടെയും വീടുകളിലുള്ള ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ ഭംഗിയെന്ന്, ഈ ചെടിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്നുള്ളത് ഇവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. കണ്ട് പല ടൈപ്പിൽ പല രീതിയിൽ അത് വെട്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ വേറെ 2-3 എണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ എനിക്ക് ഫോട്ടോ കിട്ടിയിട്ടില്ല. അപ്പം അതുപോലെ തന്നെ കണ്ടില്ലേ, ഇത് നല്ലൊരു ചെടിയാണ്. ഞാനിത് കണ്ടിട്ടേ ഇല്ലാത്ത ഒരു ചെടിയാണിത്. നല്ല ഭംഗിയോടുകൂടി ഹാങ്ങിങ് ചെടിയാണ് ഇത്. നല്ല ഭംഗിയോടുകൂടി ഇതുപോലെ ഇങ്ങനെ ഓരോ വലിയ വലിയ പൂക്കളായിട്ട്, ജേഡ് വൈൻ എന്നാണ് ഇതിൻ്റെ പേര്, പൂക്കളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ ഇങ്ങനെ നിർത്തി. അതുപോലെ തന്നെ ഇത് ഇവിടെ എല്ലാം ഭിത്തിയിലെല്ലാം ഈ ബാക്കിൽ കണ്ടില്ലേ, ഈ പടർന്ന് കിടക്കുന്ന ചെടിയാണ്. ഭിത്തിയിലെല്ലാം പടർന്ന് നിൽപ്പുണ്ട് ഈ ചെടി. അതിനുശേഷം അവിടെ ഈ നമ്മൾ നടക്കുന്നതിന് മുമ്പിൽ കാണുന്ന ഭിത്തികളിലെല്ലാം ഇതിങ്ങനെയുണ്ട്. പിന്നെ ഇതാണ്ട് ഇതേപോലെയൊക്കെയുള്ള പല പല ചെടികളുണ്ട്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഇത് റോസ് ഗാർഡനാണ്. ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു ഗാർഡനിലേക്ക് പോകണം. ഇത് ഇപ്പം നമ്മൾ ഈ കാണുന്നത് റോസ് ഗാർഡനാണ്. ഉണ്ടല്ലേ, നല്ല ഇത് ഈ ചെടിയൊക്കെ നല്ല പൂക്കളൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. കാണാൻ തന്നെ വളരെ ഭംഗിയുണ്ട്. നല്ല നല്ല വലിയ പൂക്കൾ കണ്ടോ. ഇത് ഇതിൻ്റെ ഈ ചെടിയുടെ ഒരു പൂക്കളാണത്. സ്നേക്ക് പ്ലാന്റ് പോലെയുള്ള ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ പൂക്കളാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ പൂക്കൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം സ്നേക്ക് പ്ലാന്റുകളുണ്ട്. ഇത് നമ്മൾ അടുത്തതായിട്ട് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് എത്തിയിട്ടുള്ളത്. നമ്മൾക്ക് റോസ് ഗാർഡനിൽ കയറുന്നതിന് ഒരാൾക്ക് 60 രൂപയാണ് ടിക്കറ്റ് ചാർജ്. പക്ഷേ നമുക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിൽ കയറുന്നതിന് ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ് ഉള്ളത്. ഇത് കണ്ടില്ലേ, ഈ മരത്തിലൊരു കൂടാരമുണ്ട്. കൂടാരത്തിൽ നമുക്ക് വേണമെങ്കിൽ കയറിപ്പോകാം. അതിന് വേറെ പൈസ കൊടുക്കണം. നമ്മളാരും കയറിയില്ല. എന്നാൽ ഞങ്ങളിവിടെ ഒരു സന്ധ്യ സമയത്താണ് പോയത്. കാരണം അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി, ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. നമ്മളങ്ങോട്ട് കയറുന്ന വഴി മുതലേ ഇങ്ങനെ ഓരോ ടൈപ്പ് പ്ലാന്റുകൾ, ഇപ്പം ചൈനീസ് ബോൾസും ആണെങ്കിൽ അതിൻ്റെ പല കളറ്, അങ്ങനെ ഓരോ തെറ്റിയാണെങ്കിൽ അതിൻ്റെ പല കളറ്, അങ്ങനെ പല പല ചെടികളിങ്ങനെ ഒരുപാടിങ്ങനെ അതിങ്ങനെ നിരത്തി വരിക്കിന് വെച്ചിരിക്കുകയാണ്. ഞാൻ എല്ലാ വീഡിയോയൊന്നും എടുത്തിട്ടില്ല. എല്ലാ വീഡിയോ എടുത്തു, പക്ഷേ എല്ലാ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് തന്നെ ബോറാവും. അത്രയ്ക്ക് പ്ലാന്റുകളും അത്രയ്ക്ക് പല പല ഭംഗിയുള്ള പ്ലാന്റുകളും പല ചെടികളും ഒക്കെ ഉണ്ട്. അപ്പം അതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ലോങ് വീഡിയോ ആയി പോവുകയും ചെയ്യും, നിങ്ങൾക്കൊക്കെ ഭയങ്കര ബോറായി പോവുകയും ചെയ്യും. ഇത് കണ്ടില്ലേ, ഇതൊരു നല്ലൊരു പ്ലാന്റാണ്. ഇത് നമുക്കിങ്ങനെ പൂ ഇങ്ങനെ ഇതായിട്ട് നമ്മുടെ ഇവിടങ്ങളിലൊക്കെ ഉണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് ഇത്. അതുപോലെ തന്നെ ഈ കാണുന്നില്ലേ, ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു തേയില ഫാക്ടറിയിൽ പോയിരുന്നു. ആ തേയില ഫാക്ടറിയിലും ഇത് തന്നെ, ഈ ചെടി തന്നെ, ഇതിൻ്റെ പല കളറിലെ പൂക്കളിങ്ങനെ നിരന്ന് അവിടെ അങ്ങ് ഭയങ്കര ഇത് ഇത്രയൊന്നുമല്ല, പല കളറിലിങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയത്തില്ല പലതിൻ്റെയും, കാരണം പല ചെടികളും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലൊരു വാട്ടർ ഷോ ഉണ്ട്. അത് ഞങ്ങൾ 7:20 ആയപ്പോൾ ഇത് തുടങ്ങി. 7 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞു. 7 മണിക്ക് അവിടെ ആ ഭാഗങ്ങളിലുള്ള ലൈറ്റുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് അണഞ്ഞു. അപ്പോൾ അതിന് ശേഷം അപ്പോഴേ നമ്മളവിടെ നിന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം, അത് വാട്ടർ ഷോ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ലൈറ്റുകൾ അണഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മുന്നിലൊന്നും പോയി ഇരിക്കാൻ സ്ഥലമില്ല, അത്രമാത്രം ആൾക്കാർ നേരത്തേ വന്ന്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഗാർഡനിൽ കയറിയ സമയം മുതലേ അവിടെ ആൾക്കാർ ഇരിക്കുമായിരുന്നു തോന്നുന്നു. അത്രയ്ക്ക് ആൾക്കാരാണ്. ഞങ്ങൾ ഒരുപാട് ബൈക്കിലാണ് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയത്. ഇതുപോലെ ഒരു നല്ല ഒരു കാഴ്ചയെന്ന് വെച്ചാൽ എന്തോ ഒരു ഭംഗിയായിരുന്നെന്നറിയാമോ ഇത് കാണാനായിട്ട്. നമുക്ക് കാണുമ്പം തന്നെ അറിയാം. അതുപോലെ തന്നെ ഈ ഓരോ വാട്ടർ ഷോ ഓരോന്ന് നടക്കുമ്പോഴും അതിന് യോജിച്ച പാട്ടുകളൊക്കെ ഇട്ട് വളരെ മനോഹരമായിരുന്നു. അതുപോലെ മാത്രമല്ല, ഈ പാട്ടുകൾ ഏറ്റുപാടുന്ന കുറേ കുട്ടികൾ ഫ്രണ്ടിലിങ്ങനെ ഇരിക്കുകയാണ്. കുറേ കുട്ടികളിരിക്കുക, അതാ ഏറ്റുപാടാനും കൈയടിക്കാനും കൂകി വിളിക്കാനും എന്താണെന്നറിയാൻ വയ്യാത്തൊരു ഭയങ്കര സന്തോഷമുള്ള നല്ലൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളൊക്കെ മൂന്നാറിലൊക്കെ പോവുകയാണെങ്കിൽ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോകുമ്പോൾ ഈ സന്ധ്യ സമയത്ത് പോകണം. സന്ധ്യ സമയത്ത് പോയി ഈ 7 മണിക്ക് ഈ ഷോ ഒന്ന് കാണണം. ഇത് മുഴുവനായിട്ട് ഞങ്ങൾ കണ്ടില്ല കേട്ടോ, കാരണം ഒരുപാട് സമയമുണ്ട് ഇത്. അപ്പോൾ മുഴുവനായിട്ടും കണ്ടില്ല, കാരണം കുറച്ച് കണ്ടതിന് ശേഷം ഞങ്ങളിങ്ങ് പോരുന്നു. അത്രയും കണ്ടപ്പോൾ തന്നെ ഏറ്റവും വലിയ ഇത്രയും ഇതുകളൊക്കെ നമ്മൾ കണ്ടെങ്കിലും, ഇത്രയും മൂന്നാറിലൊക്കെ പോയി കണ്ടെങ്കിലും ഇതുപോലൊരു നല്ലൊരു കാഴ്ച നമുക്ക് ഞങ്ങളിവിടെ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് വാട്ടർ ഷോയൊക്കെ നടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, ഉത്സവങ്ങളിലൊക്കെ. പക്ഷേ ഇതുപോലെ ഒരെണ്ണം ഇല്ല. പല പല സംഭവങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നാടൻ പാട്ടുകളും അങ്ങനെ ഭയങ്കര നല്ല നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന നല്ല പാട്ടുകളൊക്കെയായിരുന്നു ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നത്. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് കാണാനൊക്കെ പറ്റും. അതുപോലെ തന്നെ മൂന്നാറിൻ്റെ ഒരു ഇതാണത് ആ കാണുന്നത്. I love Munnar എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണത്. അത് മൊത്തത്തിൽ ലൈറ്റ് ഈ രാത്രി സമയങ്ങളിൽ പോകുമ്പോൾ തന്നെ ഇവിടെ നല്ലൊരു ഭംഗിയാണ്. ലൈറ്റിൻ്റെ വെട്ടത്തിൽ കാണുന്ന ചെടികളൊക്കെ അതും നമുക്ക് കാണാൻ പറ്റുന്ന ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ ആണെങ്കിലുള്ള റോസ് പ്ലാന്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങ് കൊതി വരും. അത്ര ഭയങ്കര വലിയ പ്ലാന്റും അതുപോലെ തന്നെ വലിയ പൂക്കളുമാണ്. അതുപോലെ കുറേ സൂര്യകാന്തി പൂക്കളുണ്ടായിരുന്നു. അതും ഈ സൂര്യനൊക്കെ പോയപ്പോൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന പോലെ തലയൊക്കെ കുമ്പിട്ടിങ്ങനെ നിൽക്കുന്ന കുറേ പൂക്കൾ, അതും വലിയ വലിയ പൂക്കളായിരുന്നു. ആ പൂക്കൾ തന്നെ ഈ സന്ധ്യ ആയതുകൊണ്ട് തന്നെ തല കുമ്പിട്ടിങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇത് നല്ല ഈ വാട്ടർ ഫാൾസ് നല്ല വാട്ടർ ഷോ നല്ലൊരു ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ.
നമുക്ക് ഇവിടെ 100 രൂപ ടിക്കറ്റ് എടുത്ത് കാണാൻ പോകുന്നത് കൊണ്ട് യാതൊരു നഷ്ടവുമില്ല. കാരണം അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ തന്നെ. ചെടികളും അതുപോലെ തന്നെ ഓരോ പല പല കാര്യങ്ങളും മൃഗങ്ങളെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് തന്നെ കാണുന്നതിന് നമ്മൾ 100 രൂപ കൊടുക്കുന്നതുകൊണ്ട് യാതൊരു നഷ്ടവും ഞാൻ നോക്കിയിട്ടില്ല. അത്ര ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പം ഇതെല്ലാം 100 രൂപ ഒരു നഷ്ടമായിട്ട് നമുക്ക് തോന്നത്തേയില്ല. നമ്മൾ റോസ് ഗാർഡനിൽ പോയി 60 രൂപ കൊടുത്ത് നമുക്ക് ചെടികൾ മാത്രമേ കാണാൻ പറ്റൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മറ്റൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഈ വാട്ടർ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു ആനയുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചു. അത് വാലാട്ടുകയും ചെവി കുലുക്കുകയും പിന്നെ തുമ്പിക്കൈ അനക്കുകയൊക്കെ ചെയ്യുന്ന ഒരാനയുടെ. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ആ സമയത്ത് ഞാനത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചെറിയൊരു അരണ്ട വെട്ടം മാത്രമേ ഉള്ളൂ. ബാക്കി മൊത്തം ലൈറ്റുകളെല്ലാം അവിടെ അണച്ചിട്ടിരിക്കുകയാണ്. കാരണം ലൈറ്റുകൾ മൊത്തം അണച്ചിട്ടെങ്കിൽ മാത്രമേ ഇവിടുത്തെ ഈ ഭംഗി, ഈ മനോഹരമായ ഈ ദൃശ്യം കാണാനായിട്ട് നമുക്ക് പറ്റൂ. കാരണം അത്ര മനോഹരമായ ഈ കാഴ്ച കാണണമെങ്കിൽ ഇത് കുറച്ചുകൂടെ അടുത്തായിരുന്നെങ്കിൽ വളരെ നല്ല ഇതായിരുന്നു തന്നെ കാണാനായിട്ട്. പക്ഷേ ഇതിപ്പോൾ ഞങ്ങൾ ഒരുപാട് നമുക്കതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ലായിരുന്നു. മോൻ അന്നേരം വന്നിട്ടില്ലായിരുന്നു. ചേച്ചിയുടെ മോൻ അന്ന് വന്നിട്ടില്ലായിരുന്നു. കുറേ കഴിഞ്ഞിട്ടോ കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ചേച്ചിയുടെ മോൻ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ വന്ന് കുറേ കൂടെ മുന്നിൽ പോയിരുന്ന് കാണാനായിട്ട് ശ്രമിച്ചേനെയായിരുന്നു. അപ്പോൾ വളരെ മനോഹരമായ പല പല കാഴ്ചകളും നമ്മൾക്ക് മൂന്നാറിൽ ചെന്ന് കഴിഞ്ഞാലായിട്ട് കാണാനായിട്ട് കഴിയും. തേയിലത്തോട്ടങ്ങളും കുന്നുകളും മലകളും മാത്രമല്ല, പിന്നെ നല്ല ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ള സമയത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മഞ്ഞ് വീഴ്ചയൊക്കെ കാണാനായിട്ട് കഴിയും. അപ്പം വളരെ നല്ലൊരു യാത്രയായിരുന്നു. ഭയങ്കര ഹാപ്പിയായിരുന്നു ഞങ്ങൾ. അത്ര നല്ല മനസ്സിനൊക്കെ നല്ലൊരു കുളിർമയുള്ള കാഴ്ചകൾ ഒരുപാട് കാണാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത് ഈ നമ്മുടെ ഈ ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ റൂമിൽ പോവുകയായിരുന്നു. പോയതിന് ശേഷം പിറ്റേന്ന് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്കാണ് നമ്മൾ അടുത്ത കാഴ്ചകളൊക്കെ വരുന്ന വഴിക്ക് കുറച്ച് വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. ഇത് ഞങ്ങളവിടെ ഒരു കുറേ ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. ഈ കാണുന്ന ഈ താടി വെച്ച അതാണ് എൻ്റെ ചേച്ചിയുടെ മോനാണത്. ആ മോനിവിടെ ഇടുക്കിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇടുക്കിയിൽ ഫോറസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ കെയർ ഓഫിലാണ് നമുക്ക് റൂമൊക്കെ കിട്ടുകയും ഒക്കെ ചെയ്തത്. അങ്ങനെ മോൻ അവിടെ ഉണ്ടായതുകൊണ്ടാണ് നമ്മളിത്ര ഇതായിട്ട് നമുക്ക് പോകാനും അതുപോലെ ഈ കാഴ്ചകളൊക്കെ പല കാഴ്ചകളും കാണാനും ഒക്കെ കഴിഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് അല്ലാതെ നേരത്തെ പോയി ഒരു പരിചയമൊന്നുമില്ല. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരാളുടെ ഹെൽപ്പും കൂടെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നമുക്ക് ഒരുപാട് പൈസ ചിലവായിരിക്കും. ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ കുറേ കൂടി നമുക്ക് സൗകര്യമാണ്. വളരെയധികം നല്ല കാഴ്ചകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.